ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെതിരെ വിമർശനവുമായി മുൻ മന്ത്രി antonyraju.
ഗതാഗത മന്ത്രി കസേര അലങ്കരിച്ചിരുന്ന സമയത്ത് മലമറിച്ച ആൾ എന്ന നിലയിൽ രാജുവണ്ണന് ഗണേശണ്ണനെ വിമർശിക്കാം. എന്തേ അണ്ണൻ വിമർശിക്കണ?
ഞാൻ ചാർജ് എടുക്കുന്ന സമയത്ത് കോവിഡിൻ്റെ പിടിയിലമർന്ന് ഒന്നര വർഷക്കാലം സർവീസുകളില്ലാതെ, കളക്ഷൻ ഇല്ലാതെ, വരുമാനമില്ലാതെ ശമ്പളം കൊടുത്തു എന്നുള്ള ചെറിയ കാര്യമല്ല.
ആന്നാന്ന്, അതൊരു ചെറിയ കാര്യമേ അല്ല. കോവിഡിന്റെ പിടിയിൽ അമർന്ന് സർവീസ് ഇല്ലാതെ, വരുമാനമില്ലാതെ, കളക്ഷൻ ഇല്ലാതെ ഇരുന്ന K S R T സിയുടെ നടത്തിപ്പുകാരൻ എന്ന രീതിയിൽ അഞ്ചിന്റെ പൈസ ആ കൊറോണ കാലത്ത് രാജുവണ്ണൻ വാങ്ങിയിട്ടില്ല ശമ്പളമായിട്ട്. അറിയാവോ? വരുമാനമില്ലാത്ത ഒരു മേഖലയിൽ നിന്ന് ശമ്പളം പ്രതീക്ഷിച്ചുകൂടാ എന്നുറച്ചു വിശ്വസിച്ചിരുന്ന ആളാണ് അണ്ണൻ. ഹോ, രോഞ്ചമോ.
ഒന്നര വർഷം, പിന്നെ ഒരു വർഷത്തോളം മാത്രമേ ശരിക്കും എന്തെങ്കിലും പദ്ധതി നടപ്പിലാക്കാനുള്ള അവസരം കിട്ടിയുള്ളൂ.
ശരിയാ കേട്ടോ, ആകെ കുറച്ചു കാലേ പുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ അണ്ണൻ അവസരം കിട്ടിയുള്ളൂ. അത് കെ എസ് ആർ ടി സിയുടെയോ നമ്മുടെയൊക്കെ ഭാഗ്യദോഷം എന്നല്ലാതെ എന്ത് പറയാനാ. കുറച്ചു നാളും കൂടെ ആ കസേരയിൽ ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ വണ്ടികൾക്ക് വെള്ള പെയിന്റ് അടിക്കൽ പോലുള്ള ഫലപ്രദമായ ചലനങ്ങൾ ഗതാഗത രംഗത്തുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞേനെ. നടപ്പിലാക്കാൻ കഴിയാതെ പോയ പല ഇന്റർനാഷണൽ ലെവൽ പദ്ധതികളും അദ്ദേഹത്തിന്റെ പോക്കറ്റിലിരുന്ന് വിങ്ങുകയാണ് നാട്ടുകാരെ. പാവം, ആ വിങ്ങലൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്തോ.
അന്ന് തുടങ്ങി വെച്ച പദ്ധതികളുടെ വരുമാനമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ കേട്ടോ. അല്ലണ്ണാ, ഒരു സംശയം, അണ്ണന് വരുമാനം കിട്ടുന്ന പദ്ധതിയാണോ അതോ അല്ല ആർക്ക് വരുമാനം കിട്ടുന്ന പദ്ധതിയാണെന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ. ആ അപ്പൊ എല്ലാവരും അറിഞ്ഞിരുന്നോണം, അണ്ണൻ ജംഗ്ഷൻ തോറും ഇട്ട തറക്കല്ലുകളിൽ നിന്ന് പൊട്ടിമുളച്ച പണവൃക്ഷങ്ങൾ കുലുക്കിയാണ് ഇന്ന് കെ എസ് ആർ ടി സിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വാ കൊണ്ട് കെ എസ് ആർ ടി സിയെ വികസിപ്പിക്കുന്ന ഗണേശണ്ണൻ ഇതൊന്നും കേൾക്കണ്ട കേട്ടോ. കേട്ടാൽ ആത്മഹത്യയും കൊലപാതകയോട് ഒരുമിച്ച് നടക്കും.
അന്ന് ഞങ്ങൾ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് അമ്പത് അമ്പത് കോടിയിൽ നിർത്തിയിരുന്നു. ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് നൂറ് കോടിയായി ഉയർത്തി.
അണ്ണ, എൻ്റെ അഭിപ്രായത്തിൽ അണ്ണൻ ഇതിന് പകരം വീട്ടണം. ഒരു തവണ കൂടി ആ കസേരയിൽ ഇരിക്കണം. എന്നിട്ട് ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് ഒരു അഞ്ഞൂറ് കോടി ആക്കണം. അങ്ങനെ K S R T C ജീവനക്കാരെ എല്ലാം രക്ഷപ്പെടുത്തി കെ എസ് ആർ ടി സിയെ മൊത്തത്തിൽ ഉടലോടെ സ്വർഗത്തിൽ എത്തിച്ചിട്ട് വേണം അണ്ണൻ പിന്നെ ആ കസേരയിൽ നിന്ന് ഇറങ്ങാൻ. എന്ത് പറയുന്നു?
ഭാവിയിൽ അത് ഈ ഈ പലിശ കൂടുതൽ കൊടുക്കുന്നത് കെ എസ് ആർ ടി ഭാരം വർദ്ധിപ്പിക്കുകയുള്ളൂ.
ഓ, അതൊന്നും പിന്നെ നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. K S R T C എന്നല്ല, ഏത് ഡിപ്പാർട്ട്മെന്റിലും ഉണ്ടാകുന്ന ഭാരം ജനങ്ങളല്ലേ ചുമക്കേണ്ടത്. നിങ്ങൾക്ക് എന്ത് ടെൻഷൻ? മാറി മാറി വരുന്ന ഓരോരുത്തരുടെയും തലച്ചോറിന്റെ തൂക്കത്തിനനുസരിച്ചുള്ള ഉടായിപ്പുകൾ നടത്തുന്നു, ഇറങ്ങുന്നു. എന്നിട്ട് ഇറങ്ങിയവൻ ഇരിക്കുന്നവനെ ചൊറിയുന്നു, മലർന്നു കിടന്ന് തുപ്പുന്നു. ജനങ്ങൾ കാറി തുപ്പുന്നത് പോലും ഇതിനിടയ്ക്ക് ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സമയമില്ലല്ലോ.
ദീർഘവീക്ഷണത്തോടുകൂടി സാമ്പത്തിക ഭാരം കുറച്ചു കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്. അല്ല താൽക്കാലികമായിട്ടുള്ള മുട്ടുശാന്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കെ എസ് ആർ ടി സിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഞാൻ പോയിരുന്നില്ല.
ദീർഘവീക്ഷണമുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞരെ തട്ടിയിട്ട് ഇവിടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഉയർന്ന വാചകമടി, ഊറ്റുന്ന ഭരണം, ഈ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മുടിവാണ് ഇവർ കൈക്കൊണ്ടിട്ടുള്ളത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് കൊള്ളുന്ന അവസ്ഥയിലെത്തിയിട്ടും ആ നയത്തിൽ നിന്ന് പിന്മാറുന്നതിനെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ് ആശ്ചര്യം.
അല്ല, താൽക്കാലികമായിട്ടുള്ള മുട്ടുശാന്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കെ എസ് ആർ ടി സിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഞാൻ പോയിരുന്നില്ല.
അണ്ണനേനെ എവിടാ പോയത്? ഇരുന്നിടത്ത് നിന്ന് അനങ്ങാത്ത ആളാ. അടി. കെ എസ് ആർ ടി സിക്കും കേരളത്തിലെ ജനങ്ങൾക്കും ഉൾപ്പെടെ ഒറ്റ ട്രിപ്പിൽ രക്ഷപ്പെടാൻ നിങ്ങളുടെ ഭരണത്തിൽ നിന്നൊരു സ്ഥിരമുക്തി ഞങ്ങൾക്ക് തന്നാൽ മാത്രം മതി, വേറൊന്നും ചെയ്ത് മറിക്കണ്ടെണ്ണ. പിന്നെ ചെളിയിൽ പൂണ്ട് കിടക്കുന്ന നിങ്ങൾ പരസ്പരം ചെളിവാരി എറിയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ബാക്കി കിടക്കുന്ന ആയുസിൽ ഈ പറ്റിയ ചെളിയൊക്കെ കഴുകിക്കളയാനുള്ള വെള്ളം എവിടെങ്കിലും കിട്ടുമെന്ന് പോയി അന്വേഷിക്ക്. കഷ്ടം.